ഈ അടുത്ത് കൈലാഷിൻ്റെ ഒരു പാട്ട് എനിക്ക് തോന്നുന്നു പ്രതിഭ ട്യൂട്ടോറിയൽസിൽ നീയേ നീയേ എന്ന് പറയുന്ന പാട്ട് കേട്ട സമയത്താണ് ഹരിതയോട് സംസാരിക്കണമെന്ന് എനിക്ക് തോന്നിയത്.
ഉം, ഉം, ഉം. ഉം, ഉം. ഉം.
മുമ്പ് നമ്മൾ വേറെ ഒക്കേഷനിൽ സംസാരിച്ചിട്ടുണ്ട്, ഇത് വേറെ കോണ്ടസ്റ്റിലായിരുന്നു.
ഉം, ഉം, ഉം. ഉം.
കൈലാഷിൻ്റെ പാട്ടിൽ വരിക എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്.
ഉം.
കൈലാഷിൻ്റെ പാട്ടിൽ എഴുതിയവരെല്ലാം ഹിറ്റാണ്.
ആ പാട്ട് രണ്ടായിരത്തി ഇരുപതിലാണ് സംഭവിക്കുന്നത്. എൻ്റെ ആദ്യത്തെ പാട്ടെന്ന് വേണമെങ്കിൽ പറയാം.
ഉം.
ആ സോങ് കാവ്യാജിത്ത് എന്നൊരു സിംഗറുണ്ട്, മ്യൂസിക് മ്യൂസിക് ഡയറക്ടറും കൂടിയാണ്.
ഉം.
അപ്പം കാവ്യയ്ക്ക് വേണ്ടി ഞാൻ ഒരു പാട്ട് എഴുതി. ആ സോങ് കേട്ടിട്ട് കാവ്യ കൈലാസേട്ടനെ സജസ്റ്റ് ചെയ്തതാണ്, ഇങ്ങനെ ഒരു ലിറിസിസ്റ്റ് ഉണ്ട്, എന്താണ് ഒന്ന് കേട്ടോക്ക്. അതിന് മുന്നേ തന്നെ കൈലാസേട്ടനെ ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട് ഇൻസ്റ്റയിലൊക്കെ.
ഉം. ഇത് പാടിയത് ശ്രുതിയല്ലേ?
ഇത് ശ്രുതിയാ പാടിയത്.
ആ.
അപ്പം കാവ്യയുടെ ഒരു സോങ് എഴുതി കഴിഞ്ഞ സമയത്ത് എനിക്ക് കൈലാസേട്ടൻ്റെ ഒരു വർക്ക് ഇങ്ങനെ വന്നു പെട്ടെന്ന്. അപ്പം എനിക്കിത് എങ്ങനെ ചെയ്യണമെന്ന് ഒരു ഐഡിയ ഒന്നും ഇല്ല ആ സമയത്ത്. അപ്പം കാവ്യ കൈലാസേട്ടൻ എൻ്റെ കാവ്യയുടെ ലിറിക്സ് കാണിച്ചു, ഇതെങ്ങനെയുണ്ടെന്ന് നോക്ക്, ഒരു ജഡ്ജ്മെന്റ് കിട്ടാൻ വേണ്ടിയിട്ട്.
ഉം.
അതിനു മുൻപ് ഞാൻ അങ്ങനെ കോളേജിൽ ഒരു സോങ് എഴുതിയിട്ടുണ്ടെന്നല്ലാതെ വേറെ എനിക്കൊരു പരിചയമില്ല ഗാനരചന. പെട്ടെന്ന് ഒരു ദിവസം കൈലാസ് മേനോന്റെ കോള് വരാം, ഒരു സോങ് ഉണ്ട്, ബി കെ ഹരിനാരായണൻ മനു മഞ്ജിത്തൊക്കെ എഴുതിയേക്കുന്ന ഒരു മൂവിയാണ്, ഒരു പാട്ടുണ്ട്, Haritha ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, വർക്ക് ആയില്ലെങ്കിൽ വിട്ടേക്കെന്ന് പറഞ്ഞു, നാളെ റെക്കോർഡിംഗ് ആണെന്നും പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ എനിക്ക് ടെൻഷനായി, എന്താ ചെയ്യേണ്ടതെന്ന് പെട്ടെന്ന് ഐഡിയ ഇല്ല. പക്ഷെ ഞാനൊന്ന് ട്രൈ ചെയ്തു, ഞാൻ ഇരുന്നു, രാത്രിയിൽ തന്നെ എഴുതി കഴിഞ്ഞു. പിറ്റേ ദിവസം രാവിലെ റെക്കോർഡിംഗ് ആയിരുന്നു. അപ്പോൾ എനിക്ക് റെക്കോർഡിങ്ങിൻ്റെ വിഷ്വലൊക്കെ അയച്ചു തന്നു.
ഉം.
അന്നാണ് എനിക്ക് ഗാനരചന ആയിരിക്കാം എൻ്റെ വഴിയെന്ന് തന്നെ തോന്നിയത്. കാരണം കാവ്യയുടെ സോങ് എഴുതി കൊടുത്തു, ഞാൻ കേട്ടിട്ടില്ല.
ഉം. ഉം.
എഴുതി കൊടുത്തതല്ലാതെ എനിക്ക് ആ ട്യൂൺ അനുസരിച്ച് കാവ്യ പാടി റെക്കോർഡ് കഴിഞ്ഞിട്ടില്ല. കൈലാസേട്ടൻ്റെ ആണെങ്കിൽ അന്ന് തന്നെ ഞാൻ ലൈവ് കേൾക്കുക, ശ്രുതി പാടുന്നു, പ്രജിത്ത് പാടുന്നു. അപ്പോൾ എനിക്കത് ഭയങ്കര എക്സൈറ്റിംഗ് മൊമെൻ്റ് ആയിരുന്നു.
ഉം.
ഓക്കെ, ജീവാംശം കഴിഞ്ഞു, നീ ഹിമമഴ കഴിഞ്ഞു, ഇതായിരിക്കും അടുത്തത് ഇറങ്ങുക എന്നൊരു പ്രതീക്ഷയിലാണ് നമ്മൾ അന്ന് എഴുതുന്നത്. പക്ഷെ അത് സോങ് ഇപ്പോഴാണ് എൻ്റെ കുറേ പാട്ടുകൾ ഇറങ്ങിക്കഴിഞ്ഞ് ഇപ്പോഴാണ് ആ പാട്ട് സംഭവിച്ചത്.
എഴുതിയത്. ഉം.
പക്ഷെ അത് ഇറങ്ങേണ്ട സമയത്ത് ഇറങ്ങിയെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അന്നത് ഇറങ്ങിയില്ല. അതിന് പകരം അത് കഴിഞ്ഞിട്ട് വേറെ എൻ്റെ നാരായണിക്ക് ഇറങ്ങി. അത് ത്രൂ ആണ് എനിക്ക് ബാക്കി വർക്കൊക്കെ വന്നത്.
ഉം.
കൈലാസേട്ടൻ്റെ ഫസ്റ്റ് വർക്ക് വന്നതുകൊണ്ടാണ് എനിക്കത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു ഒരു ചെറിയൊരു ക്ലിപ്പ് പുള്ളി ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റയിലൊക്കെ, അപ്കമിങ് ലിറിസിസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം.
അപ്പോൾ എനിക്ക് ഓ ഞാനാണോ എന്നൊക്കെ തോന്നി. അങ്ങനെ കുറേ കുടുക്കിൽ ഞാൻ എഴുതിയത് അത് കാരണമാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെ കുറേ വർക്കൊക്കെ വരാൻ കാരണമായൊരു വർക്കാണ് നീയേ നീയേ. അപ്പോൾ എനിക്ക് ഭയങ്കര സ്പെഷ്യലായിട്ടുള്ളൊരു വർക്കാണ് അത്.
ഉം.
ആ മൂവി ഇപ്പോഴാണ് ഇറങ്ങിയത്.
ഉം.
ശ്രുതി ഞാനും അന്ന് തൊട്ടേ പറയും ഇതെന്താ ഇറങ്ങാത്തത്.
ഉം.
പക്ഷെ ഭയങ്കര ആഗ്രഹിച്ച് ചെയ്തൊരു വർക്കും ഇത്രയും സമയം എടുത്തു എന്നൊരു വിഷമം അല്ലാതെ ഒന്നുമില്ല. അത് ആ സമയത്ത് സംഭവിച്ചു എന്ന് ഇപ്പം ഞാൻ വിശ്വസിക്കുന്നു.
ആ, അത് നല്ലതല്ലേ?
ആ
ഇപ്പം നിങ്ങളുടെ നല്ല കാലവും കൂടെയാണ്. ഇപ്പം ഹിന്ദിയിൽ എഴുതുന്നു, ഏ, സംസ്കൃതം എഴുതുന്നു, ഏ, ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു?
ആ അതെ, സംസ്കൃതം എൻ്റെ ലാംഗ്വേജാണ്.
ആ ആ.
ഞാൻ അഞ്ചാം ക്ലാസ് തൊട്ട് പഠിക്കുന്ന ഭാഷ സംസ്കൃതമാണ്.
ഓ.
മലയാളം ഞാൻ പഠിച്ചിട്ടില്ല.
ആ.
ആ മലയാളം സെക്കൻഡായിരുന്നു. അപ്പോൾ സംസ്കൃതം ടീച്ചർ ലീന എന്ന ടീച്ചറിൻ്റെ പേര്. അപ്പോൾ ഫിഫ്ത്ത് മുതൽ ടെൻത്ത് വരെ സംസ്കൃതത്തിന് നമുക്ക് ജില്ലാ ഇത് വരും, സ്കോളർഷിപ്പ് വരും.
ഉം. ഉം. ഉം.
അപ്പം ഞാൻ അഞ്ചാം ക്ലാസ്സിൽ ഫസ്റ്റ്, ആറാം ക്ലാസ്, അങ്ങനെ നമുക്കൊരു ടെൻത്ത് വരെ സ്കോളർഷിപ്പ് കിട്ടുന്ന ആളായിരുന്നു.
ഉം. ഓ.
അപ്പോൾ അത്രയും സംസ്കൃതം ഇഷ്ടമുള്ളത് കൊണ്ട് ഞാൻ പഠിക്കും കുത്തിയിരുന്ന്.
ഉം.
വേറെ ഒരു ലാംഗ്വേജ് പഠിച്ചില്ലെങ്കിൽ പോലും സംസ്കൃതം ഞാൻ പഠിക്കും.
ഉം.
എനിക്ക് എന്തോ ഒരു ഇഷ്ടമുണ്ട്, എനിക്ക് ഇതൊക്കെ വേദങ്ങളൊക്കെ ഡീകോഡ് ചെയ്യുന്ന ശ്ലോകങ്ങളൊക്കെ ഡീകോഡ് ചെയ്യാനൊക്കെ ഇഷ്ടമായിരുന്നു പണ്ടേ.
ആ.
പിന്നെ സമസ്യാപൂർണം എന്നൊരു ഒരു കോമ്പറ്റീഷനുണ്ട് സംസ്കൃതോത്സവത്തിന് ഞങ്ങൾ പങ്കെടുക്കുന്ന സമയത്ത് എല്ലാത്തിനും കൊണ്ടുപോകും.
ഉം.
കഥാരചന, കവിതാരചന, സമസ്യാപൂരണം, ഉപന്യാസരചന എല്ലാത്തിനും സ്കൂളിൽ നിന്ന് കൊണ്ടുപോകും. അപ്പം ഭയങ്കര സപ്പോർട്ടീവായിരുന്നു ടീച്ചേഴ്സൊക്കെ. അങ്ങനെ കൊണ്ടുപോകുമ്പോൾ സമസ്യാപൂരണം ഇങ്ങനെയാ, നാലാമത്തെ വരി തരും, ആദ്യത്തെ മൂന്ന് വരി നമ്മൾ എഴുതണം.
ഉം. ഉം. ഉം.
അപ്പൊ അന്ന് ഞാൻ അതെങ്ങനെ എഴുതിയെന്ന് എനിക്കറിയില്ല, പക്ഷെ അന്ന് തൊട്ടേ സംസ്കൃത ശ്ലോകങ്ങൾ നമുക്ക് എഴുതാൻ പറ്റുന്നുണ്ട് എന്നൊരു തിരിച്ചറിവുണ്ടായിരുന്നു.
ഉം.
മേ ബി അതുകൊണ്ടായിരിക്കാം ഇപ്പം ഒരു സോങ് ഇങ്ങനെ വരുമ്പോൾ സംസ്കൃതത്തിലാണെന്ന് പറയുമ്പോൾ ഹായ്, എനിക്ക് സന്തോഷമാണ്.
<laughs>
അതായത് ശ്ലോകങ്ങൾ നമ്മളെ കൊണ്ട് എഴുതാൻ പറ്റുക എന്ന് പറയണത് കുറച്ച് ടഫാണ്, പക്ഷെ മീറ്ററൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ഉം. ഉം.
അന്നേ നമുക്കിതിൻ്റെ ഒരു എവിടെയോ ഒരു ഇതിൻ്റെ വിത്തുകൾ അവിടെ എവിടെയൊക്കെയോ പാകിയിട്ടുണ്ടായിരുന്നു എന്ന് വേണമെങ്കിൽ ചിന്തിക്കാം. കാരണം ഞാൻ അന്ന് വായിക്കുന്ന പുസ്തകങ്ങളും അങ്ങനത്തെ ആയിരുന്നു, നമുക്ക് റെഫറൻസസ് അങ്ങനത്തെ ആയിരുന്നു സ്കൂളിലൊക്കെ ഉണ്ടായിരുന്നത്.
ഉം. ഉം.
അപ്പൊ സംസ്കൃതം കണക്ഷൻ അന്ന് മുതലേ ഉണ്ട്, ഫിഫ്ത്ത് മുതലേ ഉണ്ട്.
ഉം.
ഇപ്പം ഞാൻ എം എ സംസ്കൃതം ലിറ്ററേച്ചർ ചെയ്യുന്നുണ്ട് ഡിസ്റ്റൻ്റ് ആയിട്ട്.
ഓ.
എൻ്റെ സാറ് പാലനാട് വാസുദേവൻ നമ്പൂതിരിയാണ്.
ഉം.
അപ്പൊ ഈ ലീന ടീച്ചറും സാറും മാത്രമേ ഞാൻ ഇവരോട് മാത്രമേ ഞാൻ സംസ്കൃതത്തിനെ പറ്റി സംസാരിച്ചിട്ടുള്ളൂ.
ഉം.
പക്ഷേ അവർ തരുന്ന റെഫറൻസസ്, ബുക്സ്, തരുന്ന സപ്പോർട്ട് ഭയങ്കര വലുതാണ്.
ഉം.
അപ്പൊ ഇപ്പോഴും ഞാൻ ഒരു സംശയം ഉണ്ടെങ്കിൽ ഈ വാക്കിൻ്റെ വേറൊരു വാക്ക് തരുമോ എന്നൊക്കെ ചോദിക്കാൻ എനിക്ക് ഫ്രീഡം ഉണ്ട്.
ഉം.
അപ്പൊ അത് ഗാനരചനയിലോട്ട് എങ്ങനെ വന്നു എന്നുള്ളതാണ് ഞാൻ ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ ആലോചിച്ചു. അപ്പോഴാണ് ഈ സമസ്യാപൂരണം നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
അക്ഷരശ്ലോകമൊക്കെ എല്ലാവരും ഹെൽപ്പ് ചെയ്യുന്ന പോലെ എനിക്ക് സമസ്യാപൂരണമായിരുന്നു. അപ്പൊ വരിയാണ്, രസമാണ് അത് നമ്മൾ എഴുതി വരുമ്പോൾ അതിന് ഫസ്റ്റ് ഓക്കെ. അപ്പൊ എങ്ങനെ സംഭവിച്ചെന്ന് അറിയില്ല, പക്ഷെ എന്തോ അത് ഇങ്ങനെ സംഭവിക്കേണ്ടതുകൊണ്ടായിരിക്കാം അന്ന് ചിലപ്പോൾ അങ്ങനെ സംഭവിച്ചെന്ന് തോന്നുന്നു.
ഉം.
എൻ്റെ ഇൻട്രസ്റ്റിംഗ് ഏരിയ ആയിരുന്നു സംസ്കൃതം, ലിറ്ററേച്ചർ പരമായ എന്തും.
ഉം. ഈ ആയുർവേദം ഇപ്പോഴും പ്രാക്ടീസ് ചെയ്യുന്നില്ലേ?
ആയുർവേദം സംസ്കൃതത്തിലാണ്.
<laughs>
സംസ്കൃതം ബയോളജിയും തമ്മിലുള്ളൊരു ഇഷ്ടം കൊണ്ടാണ് ഞാൻ ആയുർവേദത്തിന് പോയത് തന്നെ.
ആ ആ.
അപ്പൊ അതെനിക്ക് കളഞ്ഞിട്ട് വേറൊന്നും ചെയ്യാൻ തോന്നിയില്ല.
ഉം.
ഞാനൊന്ന് ഒരു മാസം ഞാൻ ജോലി ചെയ്യാതെ ശ്രമിച്ചു ഇവിടെ വന്നിട്ട്, എറണാകുളത്ത് വന്നിട്ട്.
ഉം.
പക്ഷെ ആ ഒരു മാസം എനിക്ക് ഭയങ്കര, ഞാൻ എന്നോട് ഇൻജസ്റ്റിസ് ചെയ്യുന്ന പോലെ തോന്നി.
ഉം.
ഭയങ്കര ഇൻജസ്റ്റിസ് ആയിട്ടുള്ളൊരു പ്രവൃത്തി ഞാൻ എനിക്ക് കൊടുക്കുന്ന പോലെ തോന്നി. കാരണം ഞാനിത് പഠിച്ചു, എൻറോൾമെന്റ് കഴിഞ്ഞു, നമ്മുടെ ഓത്തിലൊക്കെ നമ്മൾ പറയുന്ന കാര്യങ്ങളും എല്ലാം നമ്മൾ എന്തിനാണിത് പഠിച്ചത്, ഞാൻ അത്ര ഇഷ്ടപ്പെട്ടെടുത്തൊരു സബ്ജക്റ്റ് അല്ല, എല്ലാ കാര്യത്തിലും ഒന്നും അങ്ങനെ അനുസരണയുള്ള കുട്ടിയൊന്നും അല്ല.
നല്ല കുട്ടിയാണല്ലേ? <laughs> ഉം.
പക്ഷെ ഇഷ്ടമുള്ളൊരു സബ്ജക്റ്റ് എടുത്ത് പഠിച്ചിട്ട് അതെനിക്ക് പ്രാക്ടീസ് ചെയ്യാൻ അത്ര ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഞാൻ കുറേ സാറുമാരുടെ അണ്ടറിൽ പോയി പഠിച്ചു.
ഉം. മനസ്സിലായി. ഉം.
തൃത്താല വൈദ്യമഠം, എന്താണ് പുലാമന്തോൾ, പിന്നെ തൊടുപുഴ, ധന്വന്തരി. അപ്പൊ എൻ്റെ ടീച്ചേഴ്സ് ഭയങ്കര എമിനൻ്റ് ആയിട്ടുള്ള ടീച്ചേഴ്സാണ്.
ഉം.
അപ്പൊ അവരൊക്കെ നോക്കും, നീ പ്രാക്ടീസ് ചെയ്യണില്ലേ എന്ന് ചോദിക്കുന്നത് എനിക്ക് ഓക്കെ അല്ല.
ഉം. ഉം. ഉം.
മാത്രമല്ല എനിക്കത്ര ഇഷ്ടമുള്ള സബ്ജക്റ്റ് ആയതുകൊണ്ട് എനിക്ക് ആ ഹീലിംഗ് എനിക്കിഷ്ടമാണ്.
ഉം.
അപ്പം എട്ട് വർഷമായിട്ട് ഞാനിപ്പോൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്.
ഉം.
അത് നിർത്തി ഒരു മാസം നോക്കുമ്പോൾ എനിക്ക് ഞാൻ പേഷ്യൻസിനെ കാണാതിരിക്കാൻ എനിക്ക് പറ്റുന്നില്ല.
ഉം.
അപ്പം ഞാൻ വീണ്ടും ഓക്കെ ഞാൻ ജോലിക്ക് തിരിച്ചു വരികയെന്ന് ഞാൻ വീണ്ടും ജോയിൻ ചെയ്തു. കോട്ടയ്ക്കലാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്.
ഉം.
അപ്പം അത് നന്നായിട്ട് പോകുന്നുണ്ട്.
ഉം.
ഇപ്പോൾ ഒരു ഇടയ്ക്കിടയ്ക്ക് വിസിറ്റിംഗ് കൺസൾട്ടേഷൻ പോലെ ഒരു ആഴ്ച രണ്ട് ദിവസമൊക്കെ ആക്കി കുറച്ചു.
ഉം.
എന്നാലും ഓൺലൈനായിട്ടും അല്ലാതെ പേഴ്സണൽ കൺസൾട്ടേഷനും ഒക്കെ പോകുന്നുണ്ട്. കാരണം എനിക്ക് ഏത് ഉറക്കത്തിൽ ചോദിച്ചാലും നമുക്ക് മരുന്ന് പറയാനറിയാം.
ഉം.
പാട്ടെഴുത്ത് പോലെ അല്ല, പാട്ടെഴുത്തിന് കുറച്ച് ഏകാ ഏകാഗ്രതയൊക്കെ വേണം. ഇത് നമ്മുടെ എന്താ പറയുക, ഇത്രയും ഞാൻ പഠിച്ച് ഇറങ്ങിയ നെക്സ്റ്റ് ഡേ തൊട്ട് ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പം അതെല്ലാവർക്കും പറ്റുന്നൊരു കാര്യമല്ല, എല്ലാവരും അത് ചെയ്യുന്നില്ല.
ഉം. ഉം.
അതുകൊണ്ട് ഞാൻ ഓൺ ടു
ഇപ്പം ഇവിടെ നടത്താൻ പോകുന്ന പ്രാക്ടീസ് എന്ന് പറയുന്നത് ആ തീയെ തീയെ ഒന്ന് ഡീകോഡ് ചെയ്യണം.
ആ
വിദേശത്തൊക്കെ ഈ ഓതേഴ്സ് തന്നെ ഈ പാട്ട് ഡീകോഡ് ചെയ്യുന്ന പരിപാടിയുണ്ട്. ഇവിടെ നമ്മളത് ആരംഭിക്കുകയാണ്. അപ്പോൾ Haritha ഇപ്പോൾ ആ പാട്ട് ഡീകോഡ് ചെയ്യും.
ഓക്കെ. തീയെ സോങ് സംഭവിക്കുന്നത് മുജീബ് മജീദ് ഉണ്ടല്ലോ, കിഷ്കിന്ധ കാണ്ഡമൊക്കെ മ്യൂസിക് ചെയ്തത് മുജീബാണ്.
ഉം.
അപ്പൊ സെന്ന ഹെഗ്ഡേയുടെ ഒരു മൂവി ഉണ്ടെന്ന് പറഞ്ഞു, seventeen forty four White Alto.
ഉം.
White ഓൾട്ടോയിൽ ഒരു ഒറ്റ മലയാളം പാട്ടേ ഉള്ളൂ Haritha, അതിലൊന്ന് എഴുതാമോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു കോണ്ടെക്സ്റ്റ് എന്താണ്? അന്ന് ആ മൂവിയിൽ അധികം പേർക്കൊന്നും അറിയില്ല ഇങ്ങനൊരു ടോപ്പിക് ഡിസ്കസ് ചെയ്യാൻ വരുന്നുണ്ട്, ഇതാണ് കഥ എന്നൊന്നും അറിയില്ല.
ഉം.
നമ്മുടെ ട്രെയിലറിലും എവിടെയും അത് പറഞ്ഞിട്ടുമില്ല. എന്നോട് പറഞ്ഞ ഒരു ഡയമണ്ട് അതിൻ്റെ കഥ പറയുന്നത് പോലെ എഴുതണം.
ഉം.
അപ്പം ഞാൻ ഓക്കെ. അപ്പം എനിക്ക് വൈരം വൈരം എന്നൊരു ഇത് വന്നു. സംസ്കൃതമൊക്കെ പഠിക്കുന്നത് കൊണ്ട് നമുക്ക് ഈ പര്യായങ്ങളൊക്കെ എപ്പോഴും ഇങ്ങനെ വരും.
ഉം. ഉം.
ഹീരം, അതിന് വൈറ്റ് എന്നും വൈരമെന്നും മീനിങ് ഉണ്ട്.
ഉം.
വൈര രത്നങ്ങളിൽ ഒന്നാണ്, അങ്ങനെ പറയാം. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഫിസിക്സ് പഠിച്ചു.
ആ.
ഞാൻ എന്നിട്ട് ഒരു ഗൂഗിളിലും കുറച്ച് ടെക്സ്റ്റും ഒക്കെ ആയിട്ട് ഞാൻ ഇരുന്നിട്ട് എങ്ങനെയാണ് ഡയമണ്ട് ഉണ്ടാക്കുന്നത് എന്നുള്ളത് പഠിച്ചു. അതിൻ്റെ രൂപം, അതിൻ്റെ താപം, അങ്ങനത്തെ കുറേ വേർഡ്സ് ഒക്കെ എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് വന്നു. ഈ ഹീറ്റ് എന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് മലയാളത്തിലെ നമ്മൾ ചിന്തിക്കുന്നത്, എൻ്റെ ചിന്ത എപ്പോഴും മലയാളത്തിലല്ലേ.
ഉം.
അപ്പം ഞാനത് അങ്ങനെ ചിന്തിച്ചപ്പോൾ എനിക്ക് ഹീരം, വൈരം, താപം, രൂപങ്ങൾ അങ്ങനെ മാറുന്നു, ചൂട് കൊണ്ട് ഇതിൻ്റെ രൂപം ഇങ്ങനെ മാറുന്നു എന്നൊക്കെ വന്നു.
ഉം.
പിന്നെ അതിന് ഓരോ ഫേസസ് ഉണ്ടല്ലോ, എട്ട് ഫേസസ് ഉണ്ട് ഡയമണ്ടിന്. അപ്പം ഞാൻ അതുകൊണ്ട് തീയെ ഉരുവം, തീയാകുന്നു അതിൻ്റെ രൂപം, അല്ലെങ്കിൽ രൂപമുണ്ടാകാൻ കാരണമായ ഒന്ന് തീയാണ് എന്നുള്ള മീനിങ്ങിലാണ് തീയെ ഉരുവം എന്ന് എഴുതിയത്.
ഉം. ഉം.
പിന്നെ ആളും ധൂപമോഹം, അത് അതിൻ്റെ എന്താ പറയുക, ധൂപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുക.
ഉം. പുക.
അപ്പം അത് ആളി, അത് ഉണ്ടാവുന്ന പ്രോസസ്സിനെയാണ് ഫസ്റ്റ് നാല് ലൈൻസിൽ പറഞ്ഞേക്കുന്നത്.
ഉം.
പിന്നെ ഹീരമായി ചിതം ചിരം തനിയെ, കാരണം ഈ ഡയമണ്ട് ഒരു പെട്രോൾ ടാങ്കിനുള്ളിൽ കിടക്കുകയാണ്.
ഉം.
അപ്പം അത് അതിൻ്റെ മനസ്സ് എന്നെന്നും അവിടെ തന്നെ അങ്ങനെ കിടക്കുകയാണ്, ഇതാരും കാണുന്നില്ല. ഇത് ഞാനിപ്പോൾ സിനിമയുടെ കഥ പറയുന്ന പോലെയാണ്, സിനിമ ഓൾറെഡി ഇറങ്ങി, ഇനിയിപ്പോൾ ഒ ടി ടിയിൽ വരും.
ഉം.
അപ്പോൾ അത് ഹീരമായി ചിതം ചിരം തനിയെ, പിന്നെ ഉയരും വാഴുവൻ നിലവിൽ ഗതികളായിരങ്ങൾ. അത് ഇവര് ഒരു ട്രാവലാണ് കംപ്ലീറ്റ് ഈ സ്റ്റോറി പോകുന്നത്, ഒരു ജേണിയാണ്. ഈ കാറിൻ്റെ ഇത് സ്റ്റാർട്ടിങ്ങിൽ ടൈറ്റിൽ ട്രാക്ക് വരുമ്പോൾ തന്നെ ഒരു കാർ ഇങ്ങനെ പോകുന്നതാണ് കാണിക്കുന്നത്.
ഉം.
അപ്പം ഗതികളായിരങ്ങൾ എന്ന് പറയുന്നുണ്ട്. എന്താണ് വിരൽ തൊടും നീർലിപികളായി എഴുതുമീ മുഖം, അല്ലെങ്കിൽ തിരയുമീ മുഖം എന്നാണ് അവസാനം എഴുതുമീന്നും പിന്നെ തിരയുമീന്നുമാണ്. അപ്പം നീർലിപികൾ എന്നൊക്കെ ഞാൻ ഉദ്ദേശിച്ചത് നമ്മൾ വെള്ളത്തിൽ എഴുതുന്നത് പോലെ.
ഉം. ഉം.
അതായത് അത് മുജീബ് എന്നോട് ചോദിച്ചു എന്താണ് ആക്ച്വലി എന്ന് ഉദ്ദേശിച്ചത്. പക്ഷെ ഒരു മിസ്റ്റീരിയസ് ആയിട്ടുള്ള സോങ് വേണമെന്നാണ് പറഞ്ഞിരുന്നത്.
ഉം.
അപ്പം അതിൻ്റെ മിസ്റ്ററി അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് സ്ക്രിപ്റ്റ് അങ്ങനെ ഡിമാൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു.
അപ്പൊ അങ്ങനെ എഴുതിയതാ. ആ, പിന്നെ വൈരം ഞാനിത് ഓരോ മുഖങ്ങൾ, യാനം മൂകമേറും യുഗങ്ങൾ, ആം, താപം രൂപമേകും കരങ്ങൾ. ഇപ്പോഴാണ് ഞാൻ കുറെ നാൾ കൂടി ഇത് വായിക്കുന്നത്.
ഉം.
തേടും മാർഗം ആഴങ്ങളിൽ ഞാൻ.
ഉം.
വൈരം ആ ആഴത്തിൽ കിടക്കുകയാണ്. അപ്പൊ അതിന് അത് അതിനെപ്പറ്റി സംസാരിക്കുമ്പോൾ വൈരം ഞാനിത് ഓരോ മുഖങ്ങൾ മൂകമായി യാനത്തിൽ കയറുന്നു, താപം രൂപമേറിയ രൂപം, എനിക്ക് താപമാണ് അതിന്റെ കരങ്ങൾ കൊണ്ട്, താപത്തിന്റെ കരങ്ങൾ കൊണ്ട് അത് രൂപമേകി.
ഉം.
ഞാൻ പക്ഷെ എന്റെ മാർഗം ആഴങ്ങളിൽ തേടുന്നു എന്നാണ് എഴുതിയത്. ഇതാർക്കും മനസ്സിലായിട്ടില്ല.
<laughs>
അപ്പം അങ്ങനെ ഇതിങ്ങനെ കോറസിൽ പോകുമേ. ആനാമിയാണ് പാടിയേക്കുന്നത്.
ഉം.
അനുപല്ലവിയിൽ വരുമ്പോൾ താനെ അലയും വേരിൻ നാവ് പോലെ ഹീരമായി ചിതം ചിരം തന്നെയെ.
ഉം.
അതായത് വേരിൻ നാവ് എന്ന് ഉദ്ദേശിച്ചത് ഒരു സെർച്ച് ഉണ്ട് ഈ മൂവിയിൽ, മൊത്തത്തിലൊരു സെർച്ച് ഉണ്ട്.
ഉം. ഉം.
അപ്പം ഇത് താനെ അലയുന്ന ഒരു വേരിന്റെ നാവ് എന്ന് ഉദ്ദേശിച്ചത് റൂട്ടിന്റെ ഒരു റൂട്ടിന്റെ ടങ്, അത് പോകുന്ന മാർഗങ്ങൾ അത്രത്തോളം മിസ്റ്റീരിയസ് ആയിരിക്കും ഒബ്വിയസ്ലി.
റൂട്ട്, അതെ. ഉം.
അപ്പൊ അങ്ങനെ എഴുതിയതാ.
ഉം.
പിന്നെയും ഹീരമായി ചിതം ചിരം, എന്നെന്നും മനസ്സ് ഹീരമായിരിക്കുന്നു. ഹീരത്തിന് രണ്ട് മീനിങ് ഉണ്ട്, വൈറ്റ് എന്നും ഉണ്ട്, ഡയമണ്ട് എന്നും ഉണ്ട്.
ഉം.
അപ്പൊ ഇത് രണ്ടും കൂടെ വന്നോട്ടെ എന്ന് തന്നെ കരുതി എഴുതിയതാ.
ഉം.
ചില ഏരിയാസിൽ നമ്മൾ നോക്കുമ്പോൾ ഒരു ശുഭ്ര മനസ്സ്, അങ്ങനെ ഒരു രീതിയിൽ ഹീരത്തിനെ എടുക്കാം.
ഉം.
അല്ലെങ്കിൽ ഓക്കെ ഞാൻ വൈരമാണ് അങ്ങനത്തെ ഒരു മീനിങ്ങിലും എടുക്കാം. ഞാൻ ഇതൊക്കെ എഴുതി കഴിഞ്ഞിട്ട് എൻ്റെ സാറിനെ വിളിച്ചിട്ട് ചോദിച്ചു, ഞാൻ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, ഇതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? സാർ ഇല്ല, അതെന്താ നീ അങ്ങനെ ചിന്തിച്ചതെന്നൊക്കെ ചോദിച്ചു. പക്ഷെ സംസ്കൃതം പഠിച്ചതിൻ്റെ വീണ്ടും സംസ്കൃതത്തിന്റെ ഗുണമാണ്.
വേരിന് നാവുണ്ടോന്നൊക്കെ വിമർശകർ ചോദിക്കുമോ, നിരൂപകർ ചോദിക്കുമോ?
ചോദിച്ചാൽ ഞാൻ മറുപടി പറയും, വേറിന് നാവുണ്ട്, വേറിന് കൈകളുണ്ട്, നാവുണ്ട്.
ഉം. <laughs> അതെ അതെ.
ഉയരും വാഴ്വിൻ നിഴലിൽ ഗതികൾ ആയിരങ്ങൾ, ഇരുൾ തൊടും നാൾ വഴികളിൽ തിരയുമീ മുഖം.
ഉം.
അതായത് ആ വൈരം കുറെ കാലമായിട്ട് ഇരുട്ടിലാണ്.
ഉം.
അപ്പൊ അതിന് പുറത്തേക്ക് കടക്കണം, ആരെങ്കിലും ഇതിനെ ഒന്ന് കണ്ടെടുക്കണം. അതിനു വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നൊരു മുഖമായിരുന്നു ആ വൈരത്തിന്റെ മുഖങ്ങൾ ആരെങ്കിലും കാണണം. അപ്പൊ വൈരം ഭയങ്കര സങ്കടപ്പെട്ട് പറയുകയാണ്, എന്നെ ആരെങ്കിലും കാണൂ, എന്നെ ഞാൻ ഇങ്ങനെയാണ് ഉണ്ടായത്.
ഉം.
അപ്പൊ വൈരം അതിന്റെ കഥ പറയുകയാണല്ലോ.
ഉം.
അപ്പോ ഫുൾ ഒരു സെർച്ചിന്റെ എൻഡിൽ ഇതിനെ കണ്ടെത്തുന്നതാണ്, എത്തണമെന്നാണ്. നമ്മളെ കാണിക്കുന്നൊന്നുമില്ല ഫിലിമിൽ എവിടെയും വൈരത്തിന്, പക്ഷെ അതിന്റെ സ്ക്രിപ്റ്റ് അങ്ങനെയായിരുന്നു. അപ്പൊ ഞാൻ ഫുള്ള് കഥ കേട്ടു, എന്നിട്ട് എഴുതിയതാ. എനിക്ക് എഴുതി കഴിഞ്ഞിട്ട് ആ കൊള്ളാം ഇങ്ങനൊക്കെ ആ ബുദ്ധിപരമായിട്ട് എഴുതിയതാ.
ബുദ്ധിപരമായ എക്സസൈസ്.
പക്ഷെ ആർക്കും
നിങ്ങൾ ബുദ്ധിജീവിയായിരുന്നല്ലേ? അറിഞ്ഞില്ല.
ചെറുതായിട്ട്.
<laughs>